മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഏത് സന്ദർഭങ്ങളിലാണ് നമ്മൾ ആ ഇബ്ലീസിന്റെ ചതിയിൽ നിന്ന് രക്ഷപ്പെടാൻ, അവന്റെ കുതന്ത്രങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹുവിന്റെ നാമം പറയണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച സ്ഥലങ്ങളേതാണ്? അൻ ജാബിർ ഇബ്നു അബ്ദില്ലാ റളിയല്ലാഹു തആല അൻഹു അന്നഹു സമിഅ النبي صلى الله عليه وسلم يقول إذا دخل الرجل بيته فذكر الله عند دخوله وعند طعامه قال الشيطان لا مبيت لكم ولا عشاء وإذا دخل فلم يذكر الله عند دخوله قال الشيطان أدركتم المبيت وإذا لم يذكر الله عند الطعام قال أدركت المبيت والعشاء. ബിസ്മില്ല പറയേണ്ട രണ്ട് സമയങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാണ്. അള്ളാഹുവിന്റെ നാമം പറയാൻ പ്രവാചകൻ പറഞ്ഞു തന്ന രണ്ട് സ്ഥലങ്ങൾ ഏതെന്നറിയുമോ? ഒന്ന്, വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോ നീ കഷ്ടപ്പെട്ട് നിന്റെ സമ്പത്ത് കൊണ്ട് പണിത് വെച്ചിരിക്കുന്ന നിന്റെ ഭവനമുണ്ടല്ലോ, സമാധാനത്തോടെ ഒന്ന് കിടന്നുറങ്ങാൻ നീ പണിതിരിക്കുന്ന നിന്റെ വീടുണ്ടല്ലോ, അള്ളാഹു നിനക്ക് അനുഗ്രഹമായി തന്ന, അള്ളാഹു നിനക്ക് അനുഗ്രഹമായി തന്ന നിന്റെ വീടുണ്ടല്ലോ, ആ വീട്ടിലേക്ക് കിടക്കുമ്പോ നീ ബിസ്മി പറയണേ മനുഷ്യ. അള്ളാഹുവിന്റെ നാമം പറഞ്ഞിട്ട് വേണം നീ കിടക്കാൻ. റസൂലുള്ള പറയുകയാ, അതുപോലെ തന്നെ നീ ഭക്ഷണം കഴിക്കുമ്പോ അള്ളാഹു നിനക്ക് തരുന്ന ഒരു നിഅമത്താണ് ഭക്ഷണം. അള്ളാഹു നിനക്ക് തരുന്ന ഒരു നിഅമത്താണ് ഭക്ഷണം. അത് സാധാരണ ഒരു നിഅമത്തല്ല. ഭക്ഷണം നമ്മൾക്ക് അള്ളാഹു തരുന്ന നിഅമത്താ. വീടും ഭക്ഷണവും പടച്ചവൻ തരുന്ന ഒരു നിഅമത്താണ്. പക്ഷേ ഇന്ന് നമുക്കത് തിരിയില്ലല്ലോ. അത് തിരിയണമെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു തന്ന നിഅമത്താണെന്ന് നിനക്ക് തിരിച്ചറിയണമെങ്കിൽ ഉരുൾപൊട്ടലും വെള്ളപ്പൊക്കവും ഉണ്ടായിട്ട് നിങ്ങളുടെ പരിസരത്തല്ലേ കോട്ടയം, ഈ കോട്ടയത്തിന്റെ പരിസരത്തല്ലേ സഹോരാ മുണ്ടക്കയവും മുണ്ടക്കയത്തിന്റെ പരിസരങ്ങളല്ല, അതാ പടച്ചവനെ വെള്ളപ്പാച്ചിലിൽ രണ്ട് നിലയുള്ള മനോഹരമായ വീടുകൾ പോലും പടച്ചവനെ വെള്ളത്തിന്റെ അകത്തിങ്ങനെ പുഷ്പം പോലെ വീണങ്ങ് ഒഴുകുകയാണ്. പടച്ചവനെ കാണിച്ചു കൊടുക്കുന്നു, ഇവിടെ ഒരു വീടുണ്ടായിരുന്നു, അതിനകത്ത് ആളുകളുണ്ടായിരുന്നു, ഒരസരം കാണാത്ത രീതിയില് പടച്ചവനെ അള്ളാഹുവിന്റെ ദുരന്തം ഇങ്ങനെ കടന്നു വന്നപ്പോ ഉരുള് പൊട്ടിയപ്പോ, വെള്ളപ്പാച്ചിലുണ്ടായപ്പോ സമ്പാദിച്ചത് മുഴുവനും ഒറ്റ നിമിഷം കൊണ്ട് തകർന്നു പോവുകയാണ്. എത്രയെത്രയോ വീടുകൾ ഒലിച്ചുപോയി. എത്രയോ പേര് തന്റെ ജീവിതകാലം മുഴുവനും അധ്വാനിച്ചത് മുഴുവനും ഒറ്റയടിക്ക് ഇന്നലത്തെ പണക്കാരൻ ഒന്നുമില്ലാത്തവനെ പോലെ. അവൻ ആധാറില്ല, റേഷൻ കാർഡില്ല, പാസ്ബുക്കില്ല, പണത്തിന്റെ ഒന്നുമില്ല, സർവ്വതും നഷ്ടപ്പെട്ടു പോയി. ഇട്ടിരിക്കുന്ന വസ്ത്രമല്ലാതെ ഒന്നുമില്ലാതെ സർവ്വതും നഷ്ടപ്പെട്ടു പോയി എത്രയോ പേര്. പടച്ചവരെ അല്ലാഹുവേ, ഒരു കുടുംബത്തിലെ 3-4 മക്കളാണ്. അവസാനം ജനാസ എടുക്കുമ്പോ മണ്ണിനടിയിൽ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന കൂടപ്പറപ്പുകളുടെ ചിത്രം കണ്ടവരെ എന്തേ നമ്മൾ മനസ്സിലാക്കാത്തത്? അള്ളാഹു നമുക്കിങ്ങനെ മനോഹരമായ വീട് തന്നപ്പോ, കഴിക്കാൻ സുഭിക്ഷമായ ഭക്ഷണം തന്നപ്പോ, അള്ളാഹു നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തരുമ്പോ നമ്മൾ പലപ്പോഴും മറന്നു പോവുകയാണ്. ഇപ്പോഴും നമ്മൾ പറയുകയാണ്, എവിടെയൊക്കെ വെള്ളം കയറിയാലും പായിപ്പാട് വെള്ളം കയറൂല. കാരണം പായിപ്പാട് ഭൂമിയിൽ നിന്ന് ഉയർന്ന സ്ഥലമാ. നമ്മൾ പറയണ കാരണമെന്താ? മോനെ, ആരാടാ പറഞ്ഞത് വെള്ളം കേറില്ലെന്നാരാ പറഞ്ഞത്? തിരുവല്ല വരെ വന്നില്ലേ? ഇപ്പൊ കാഞ്ഞിരപ്പള്ളി മുങ്ങിയില്ലേ? ഇവിടെ അടുത്ത സ്ഥലം പടച്ചവനെ പലതും നിങ്ങളുടെ പരിസരത്ത് മുങ്ങിയില്ലേ? അള്ളാഹുവിന് കഴിയുമല്ലോ, അള്ളാഹുവിന് കഴിയുമല്ലോ. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം അതാ തന്റെ പ്രിയപ്പെട്ട പൊന്നുമകനെ തൂഫാൻ എന്ന് പറയുന്ന വെള്ളത്തിന്റെ അകത്ത് മുങ്ങുമ്പോ നൂഹ് നബി പറഞ്ഞു, യാ ബുനയ്യ ഇർകഅ യാ ബുനയ്യ, മോനെ വാപ്പയുടെ വാഹനത്തിൽ കേറടാ, നീ രക്ഷപ്പെടില്ലടാ മോനെ. ഇല്ല വാപ്പാ, കാണുന്ന മലയുടെ മുകളിൽ കേറിയിട്ട് ഞാൻ രക്ഷപ്പെടും. നമ്മളങ്ങനെ പറഞ്ഞേ. അപ്പൊ നമ്മൾ പറയണ എന്താ? പടച്ചവനെ, തിരുവല്ലയിലൊക്കെ അല്ലേ, അവിടെ പുഴയുണ്ട്, നദിയുണ്ട്, പായിപ്പാട് എന്തുണ്ട് ഇല്ലേ? പായിപ്പാട് എന്തിലുണ്ടോ? വെള്ളപ്പൊക്കം ഒരിക്കലും വരൂല എന്നാ വിചാരിച്ച്. ഇവിടെ വെള്ളപ്പൊക്കം ഒന്നും വരത്തില്ല. ചിലപ്പോൾ അള്ളാഹ് ഭൂമി അങ്ങ് കുലുക്കിയാലോ സർവ്വതും പോവല്ലോ. അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. വെള്ളപ്പൊക്കം ഉരുൾപൊട്ടലൊന്നും ഉണ്ടാവത്തില്ല, നദിയില്ല, ഉയർന്ന സ്ഥലത്തെ വെള്ളം വരൂല അല്ലേ? പക്ഷെ അള്ളാഹ്ക്ക് കുലുക്കാൻ പറ്റുമല്ലോ. ഒരു കാറ്റടിച്ച പറ ചങ്ങാതി, എനിക്ക് പിന്നെ ആ ഒരു സമാധാനം പായിപ്പാട് പള്ളിയുടെ മുകളിൽ കയറിയാൽ മതി, എനിക്ക് സമാധാനമുണ്ട്, എനിക്കതിൻ്റെ മുകളിലെങ്കിലും കയറാം. നിങ്ങളെന്ത് ചെയ്യും? നമുക്കിവിടെ ആയതുകൊണ്ട് സേഫ്. അള്ളാഹുടെ പള്ളികൾ അള്ളാഹു നോക്കും. പടച്ചവൻ അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവർ, നമ്മൾ കരുതണത് വരൂല്ല എന്നാ. നമ്മളിപ്പോൾ പഠിക്കേണ്ട ചില പാഠങ്ങളുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ചെറിയ വെള്ളപ്പൊക്കം അല്ലേ, ഡാം ഒന്ന് തുറന്നു വിട്ടതേ ഉള്ളൂ. ഡാം തുറന്നു വിട്ടപ്പോൾ ഇത്രയും വെള്ളവും ഈ ജനങ്ങളൊക്കെ ഭീതി എന്തൊക്കെ ഇല്ലേ? മുല്ലപ്പെരിയാറെങ്ങാണൊന്ന് പൊട്ടിയാലോ ഒന്ന് ആലോചിക്കേ. മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊക്കിയ ഇടുക്കി ജില്ല, എറണാകുളം ജില്ല വല്ലതും ഉണ്ടോ? ഷിപ്പുണ്ടോ? നെടുമ്പാശ്ശേരി എയർപോർട്ടുണ്ടോ? ഒന്നുമില്ല. ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കണത് ചുമ്മാതെ കത്തിയടിക്കണതാണ്. പക്ഷെ ഇപ്പൊ തിരിഞ്ഞു.
എടാ, ഒരു ചെറിയൊരു വെള്ളം ഡാമ തുറന്ന് രണ്ട് ഷട്ടർ പൊക്കിയിട്ട് ഇത്തിരി വെള്ളം തുറന്ന് വിട്ടപ്പോൾ തന്നെ ഇവിടെ സർവ്വതും മുങ്ങിപ്പോയി. അങ്ങനെയാണെങ്കിൽ ഈ അണക്കെട്ട് പൊട്ടിയാലോ? അള്ളാഹുവിൻ്റെ ഖുർആൻ ഒരു അണക്കെട്ടിനെ കുറിച്ച് പറയുന്നുണ്ട് പഠിക്കാൻ. മുല്ലപ്പെരിയാറ് പഠിക്കുന്നതിന് മുമ്പ് അള്ളാന്റെ ഖുർആൻ ഒരു അണക്കെട്ടിനെ കുറിച്ച് പറയുന്നുണ്ട്. ഭൂമിയിലെ സ്വർഗം, ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് നമ്മൾ പറയുന്നു. ഇതുപോലൊരു നാടിനെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. അള്ളാന്റെ ഖുർആൻ ഒരു നാടിനെ കുറിച്ച് പറഞ്ഞു തരുന്നുണ്ട്. ആ നാടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു രോഗവും ഇല്ല. ഇവിടെ കൊതുവ് ഇല്ലേ? ഈച്ചയില്ലാത്ത നാടുണ്ടോ? കൊതുവില്ലാത്ത നാടുണ്ടോ? പകർച്ചവ്യാധി ഇല്ലാത്ത നാടുണ്ടോ? അങ്ങനെ ഒരു നാടുണ്ടായിരുന്നു. ആ നാട്ടിൽ പകർച്ചവ്യാധിയില്ല. റസൂൽ അവിടെ നിന്ന് ഖുർആൻ പറയുന്നു, ഒരു പെണ്ണ് കുട്ട ഇങ്ങനെ തലയിൽ വെച്ചിട്ട് മരത്തിൻ്റെ ചുവട്ടിലൂടെ നടന്നു പോയാ മരത്തിന്ന് പഴങ്ങൾ വീണിട്ട് നിറയും. അങ്ങനൊരു നാട്. ഓ, പറിക്കൊന്നും വേണ്ട, ഖുർആൻ പറഞ്ഞതാ. ആ നാട്ടില് ഒരാൾ തലയിൽ കുട്ട വെച്ചുകൊണ്ട് മരത്തിന്റെ ചുവട്ടിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ട് നടന്നാൽ മതി, പഴങ്ങൾ വീണിട്ട് ആ കുട്ട നിറയും. അങ്ങനൊരു നാടുണ്ടായിരുന്നു. അള്ളാഹു ഇത്രയും അനുഗ്രഹം കൊടുത്ത, ഇത്രയും വല്ലാത്തൊരു കാലാവസ്ഥ, മൂന്നാറും കാശ്മീർ പോലൊന്നുമല്ല, ഒരു വല്ലാത്ത ഒരു കാലാവസ്ഥയായിരുന്നു. അള്ളാഹു ഇത്രയും അനുഗ്രഹം കൊടുത്ത നാട്ടുകാരഹങ്കരിച്ചപ്പോൾ ആ നാട്ടിലെ ഏറ്റവും വലിയ സ്രോതസ്സായ ഒരു ഡാമുണ്ടായിരുന്നു. ആ ഡാം അള്ളാഹ് അങ്ങ് തകർത്തു, സർവ്വതും നഷ്ടപ്പെട്ടു പോയി. ഖുർആൻ ചരിത്രം പറയുന്നുണ്ട്. അള്ളാഹു കാക്കുമാറാകട്ടെ. അപ്പോഴാ പിന്നെ മുല്ലപ്പെരിയാറൊക്കെ പോട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഒരാൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ തൻ്റെ ഭവനത്തിലേക്ക് കിടക്കുമ്പോ അവൻ അള്ളാഹുവിന്റെ നാമം പറഞ്ഞുകൊണ്ട് വേണം കിടക്കാൻ. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന, ഒരാൾ തന്റെ വീട്ടിൽ പ്രവേശിക്കുകയും അങ്ങനെ അവൻ അവന്റെ പ്രവേശന സമയത്ത് അല്ലെങ്കിൽ അവൻ ആഹരിക്കുന്ന സമയത്ത് അള്ളാഹുവിനെ സ്മരിക്കുകയും ചെയ്താൽ, എന്തിനാണ് ബിസ്മി പറയുന്നത്? ഭക്ഷണം കഴിക്കുമ്പോ പറയണമല്ലോ, വീടിൻ്റെ അകത്ത് കയറുമ്പോ പറയണമല്ലോ. അങ്ങനെ പറഞ്ഞാൽ പിശാച് പറയുകയാ, നിങ്ങൾക്കിവിടെ രാത്രി താമസിക്കാനിടമോ രാത്രി ഭക്ഷണമോ ഇല്ല. ഒരാൾ വീടിനകത്ത് കയറുന്ന സമയം, എല്ലാ വീടിനകത്ത് ഇബിലീസ് ഉണ്ട്, ഉണ്ടാവൂലേ? ഉണ്ടോ ഇല്ലേ? ഇബിലീസ് ഇല്ലാത്ത വീടേതാ? വല്ല വീടുണ്ടോ? എല്ലാ വീട്ടിലും ഉണ്ട് ഇബിലീസ്. എല്ലാ വീട്ടിലും ഇബിലീസ് ഇരിക്കുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അപ്പൊ വീടിനകത്തേക്ക് കടക്കുന്ന സമയം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ടാണ് അകത്തേക്ക് കയറുന്നെങ്കിൽ ഇബിലീസ് പറയും, മക്കളെ ഇന്ന് പോയി, ഇന്ന് ഈ വീട്ടിൽ ഇനി പറ്റൂല, ഇന്നത്തെ ദിവസം ഈ വീടിനകത്ത് കടക്കാൻ പറ്റൂല, ഇവിടെ അള്ളാടെ പേര് പറഞ്ഞിട്ട് കയറി ഇന്ന് രാത്രി വേറെ വീട് നോക്കണം. ശൈത്താൻ പറയും, വെയിറ്റ് ചെയ്യേ, ഭക്ഷണമെങ്കിലും ഉണ്ടോ നോക്കാം.
എന്തായാലും ഇന്ന് രാത്രി ഇവിടെ കിടക്കാൻ പറ്റൂല, ഇനി ഭക്ഷണമെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. അപ്പോഴാ പടച്ചവനെ ഭക്ഷണം എടുത്തു വെച്ചിട്ട് ബിസ്മി പറഞ്ഞുകൊണ്ടാണ് ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ പറയും, ഇന്ന് കാനായും ഇല്ല, സോരായിക്കും സ്ഥലമില്ല, പൊക്കോളാൻ. ഇന്ന് രണ്ടുമില്ല, ഭക്ഷണവും ഇല്ല, താമസവും ഇല്ല, വേറെ ഏതെങ്കിലും ഒരുത്തന്റെ വീട് നോക്കിക്കൊള്ളാൻ. രണ്ടുപേരും ഇറങ്ങിപ്പോകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുകയാണ്. അല്ല, നിങ്ങൾ രാത്രിയിൽ താമസിക്കുന്നിടം എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇനിയൊരു മനുഷ്യൻ ബിസ്മി പറയാതെ വീടിനകത്ത് കിടക്കുമ്പോ ഇബ്ലീസ് പറയും, മക്കളെ ഇന്ന് ഏസിക്കകത്ത് കിടന്നുറങ്ങാമടാ, ഇന്ന് നമുക്കൊരുപാട് അനുയായികളുണ്ട്, ഇവരുടെ കൂടെ നമുക്ക് സുഖമായി കിടന്നുറങ്ങാ. അങ്ങനെ അവനെ കാത്തിരിക്കുകയാണ്, താമസിക്കാനുള്ള സ്ഥലം കിട്ടി. അപ്പോഴാണ് കഴിക്കാൻ ഭക്ഷണമെടുക്കുന്നത്. അള്ളാഹുവിന്റെ പേര് പറയാതെ കഴിച്ചാ ഇബ്ലീസ് വരും, പറയും, വിളിക്കും, മക്കളെ കൂടിക്കോ. നമ്മുടെ മക്കളും ഭാര്യയും ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോ ശൈത്താനും ഇബ്ലീസും തന്റെ മക്കളും കൂടെ ഇരുന്ന് കഴിക്കുകയാ. ചന്ദനം ചാരിയാ ചന്ദനം മണക്കും, ഇബ്ലീസിന്റെ കൊണം നമ്മുടെ മക്കൾക്ക് കിട്ടും. എന്റെ പ്രിയപ്പെട്ടവരെ പഠിക്കണം. റസൂലുള്ള പറഞ്ഞല്ലോ, നിങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണേ, ഒരു പാത്രത്തിലിരുന്ന് കഴിക്കണേ. എന്തിനെന്നറിയുമോ? മനസ്സുകൾ തമ്മിൽ അടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങളെല്ലാവരും കൂടെ ഭാര്യയും ഭർത്താവും മക്കളും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. എന്തിന്? അത് സുന്നത്ത്, അതൊക്കെ പോകട്ടെ, അതിലുപരിയായി പ്രവാചകൻ പറഞ്ഞു, മനസ്സുകൾ തമ്മിൽ അടുക്കും, അതുകൊണ്ട് അടുത്തിരുന്ന് കഴിക്കുക, ഒരുമിച്ചിരുന്ന് കഴിക്കുക. ബിസ്മി പറയാതെ കഴിച്ച പെണ്ണും പിള്ളയുടെയും ഭർത്താവിൻ്റെ ഇടയിൽ ആര്? ഇബ്ലീസിൻ്റെ മോൻ വന്ന് കയറിയിരുന്ന് തിന്നുവാ. അപ്പൊ പിന്നെ അൽഹംദുലില്ലാ റെഡിയാവത്തില്ലേ? അപ്പൊ അവിടെ കൂട്ടം, അതാ മക്കൾ തമ്മിൽ അടി, ഇളയവൻ മൂത്തവനെ അടിക്കുന്നു, മൂത്തവൻ ഇളയെ അടിക്കുന്നു. കണ്ടിട്ടുണ്ടാ? പടച്ചവന് ശത്രുക്കളെ പോലെ ചില വീട്ടില് ചില മക്കള് എടാ പോടാന്ന് വിളിച്ചിട്ട് അടി കാണണം. പടച്ചവനെ ചില ചെറുതൊക്കെ പറയാതിരിക്കലാ. ചെറുതാണെങ്കിൽ മൂത്തവൻ്റെ അടുത്ത് പോയി ചോദിക്കുക, താ താന്ന് പറഞ്ഞ് കൂടെ നടന്ന് വിളിക്കുന്നുണ്ട്, എടാ എന്നൊക്കെയാ വിളിക്കണേ. അപ്പൊ എൻ്റെ മോൻ തന്നെ ഇളയവൻ പറയും, ഞാൻ മറ്റേത് വിളിക്കും കേട്ടോ, മറ്റേത് വിളിക്കുമല്ലോ. എന്തെന്നെ അവൻ എവിടുന്നോ ആരോ ഈ പട്ടീന്ന് വിളിക്കണത് കേട്ട് പഠിച്ചിട്ടുണ്ട്, അവന് അറിയാതെ മോശമാണ്. അപ്പൊ സിനാൻ്റെ അടുത്ത് പറയും, ഞാൻ മറ്റേത് വിളിക്കും കേട്ടോ. വാപ്പടുത്ത് പറയുന്നതിന് മിണ്ടത്തില്ല. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ നന്നാക്കി തരുമാറാകട്ടെ. നമ്മൾ പഠിക്കേണ്ട കാര്യം, കൊച്ചുകുട്ടികൾ, അള്ളാഹു നമ്മുടെ മക്കളെ കണ്ണിന് കുളിർമയുള്ള മക്കളാക്കി തരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതുകൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി പറഞ്ഞില്ലെങ്കിൽ ഇബ്ലീസ് കൂടെ ഇരുന്ന് കഴിക്കും, പിന്നെ അവൻ്റെ സ്വഭാവം അത് കിട്ടും.